2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളുടെ സ്ട്രോങ് റൂമുകൾ നാലാഞ്ചിറയിലുള്ള മാർ ഇവാനിയോസ് വിദ്യാനഗർ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിൽ സജ്ജമായി. ആറ് സ്ഥാപനങ്ങളിലായാണ് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന 14 നിയോജക മണ്ഡലങ്ങളിലെയും പോളിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്. സ്ട്രോങ് റൂമുകൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് സന്ദർശിച്ചു. സുരക്ഷ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹം വിലയിരുത്തി. സ്ട്രോങ് റൂമുകൾ നിരീക്ഷിക്കുന്നതിനായി മാർ ഇവാനിയോസ് കോളേജിൽ സജ്ജമാക്കിയിരിക്കുന്ന കേന്ദ്രീകൃത CCTV control room ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. സ്ട്രോങ് റൂമിന്റെയും കൌണ്ടിംഗ് ഹാളിന്റെയും ചുമതലയുള്ള nodal officer Manoj R, assistant nodal officer Shanavas, PWD assistant executive engineer Ajaykumar എന്നിവരും സന്നിഹിതരായിരുന്നു. സർവോദയ CBSE, Mar Baselios engineering college, Sarvodaya ICSE saint Peter's block, Sarvodaya ICSE Parassala Kovalam, Sarvodaya ICSE little flower block Kattakada, Mar Theophilus training college Varkala Chirayinkeezhu, Mar Ivanios college Vattiyoorkavu Aruvikkara, Mar Ivanios commerce വിഭാഗം കഴക്കൂട്ടം, സെന്റ് ജോൺസ് HSS Nemom Neyyattinkara എന്നിവിടങ്ങളിലാണ് സ്ട്രോങ് റൂമുകൾ പ്രവർത്തിക്കുന്നത്. വോട്ടെടുപ്പ് ദിവസമായ ഏപ്രിൽ 26-ന് വൈകിട്ട് പോളിംഗ് കഴിയുന്ന മുറയ്ക്ക് അതത് മണ്ഡലങ്ങളുടെ EVM മെഷീനുകൾ സ്ട്രോങ് റൂമുകളിൽ എത്തിക്കും. തുടർന്ന് ബന്ധപ്പെട്ട വരണാധികാരികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും കേന്ദ്രസേനയുടെയും കേരള പോലീസിന്റെയും സാന്നിധ്യത്തിൽ സീൽ ചെയ്ത വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4 വരെ ശക്തമായ സുരക്ഷയിൽ സ്ട്രോങ് റൂമുകൾ സൂക്ഷിക്കും. വോട്ടെണ്ണൽ അതത് സ്ട്രോങ് റൂമുകൾക്ക് സമീപം സജ്ജീകരിച്ചിട്ടുള്ള ഹാളുകളിലാണ് നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം 26 മുതൽ ജൂൺ 4 വരെ കേന്ദ്രസേനയുടെയും കേരള പോലീസിന്റെയും നേതൃത്വത്തിൽ ത്രീ ടയർ സുരക്ഷാ സംവിധാനമാണ് സ്ട്രോങ് റൂമുകൾക്ക് ഒരുക്കുന്നത്. സ്ട്രോങ് റൂമുകൾ 24 മണിക്കൂറും CCTV നിരീക്ഷണത്തിലായിരിക്കും. ഇതിനായി മാർ ഇവാനിയോസ് കോളേജിൽ കേന്ദ്രീകൃത CCTV control room സജ്ജമാക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂമിന്റെ നിരീക്ഷണത്തിനായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മാർ ഇവാനിയോസ് കോളേജിലെ CCTV control റൂമിന് സമീപം സ്ട്രോങ് റൂമുകൾ നിരീക്ഷിക്കുന്നതിനായി സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടി ചീഫ് ഏജന്റുമാർക്കും പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.